കുറച്ചധികം തന്നെ സ്പെഷ്യലാണ്. കാരണം ഈ പ്രൈസിന് Fortuner Delhi പോലും കിട്ടൂല. നമുക്ക് NOC റേറ്റിൽ ഒരു diesel automatic Creta, keyless entry, push button start, അങ്ങനെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. രണ്ട് ഡീസൽ വണ്ടികളാണ്. 2012 13 രജിസ്ട്രേഷൻ ഉണ്ട്, 2013 ഉണ്ട്. 75,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡീസൽ സ്വിഫ്റ്റ്, 75,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ടൊയോട്ടിൻ്റെ വണ്ടി കൊണ്ടുപോകാം. Hi, welcome back to Car Zone. നല്ല അടിപൊളി ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ക്ലീൻ വണ്ടികളൊക്കെ വന്നിട്ടുണ്ട്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഈ വീഡിയോക്കെങ്കിലും നമുക്കൊരു 100 ലൈക്കെങ്കിലും നിങ്ങൾ തന്ന് സപ്പോർട്ട് ചെയ്യണം. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് ഒരുപാട് കാലമായി വീഡിയോ ചെയ്യുന്ന ഒരു വീഡിയോ പോലും ഇന്നേരായിട്ടൊരു 100 ലൈക്ക് കിട്ടിയില്ല. നല്ല അടിപൊളി സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഡീസൽ ഓട്ടോമാറ്റിക് ഉണ്ട്, പെട്രോൾ ഉണ്ട്, നല്ല ഒരുപാട് വണ്ടികളുണ്ട്, പ്രിയോൺ കാറുകളുണ്ട്. അപ്പം എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽസിലേക്ക് പോകാം. നമ്മൾ ഫസ്റ്റത്തെ വണ്ടി എന്ന് പറയുന്നത് അർബൻ ക്രൂയിസറാണ്. ഇത് 60,000 കിലോമീറ്ററാണ് റൺ ചെയ്തത്. നല്ല നീറ്റ് വണ്ടിയാണ്. 2022 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ടയേഴ്സിലേക്ക് നോക്കുമ്പം ഒരു 75% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്, 4 wheel diamond cut alloy wheel വരുന്നുണ്ട്, push button start, keyless entry, infotainment, seat cover, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ഉണ്ട്. നല്ല നീറ്റ് വണ്ടിയാണ്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് വെറും 9,35,000 രൂപ മാത്രമാണ്. ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു 75,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ടൊയോട്ടിൻ്റെ വണ്ടി കൊണ്ടുപോകാം. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പം നമ്മൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് കുറച്ചധികം തന്നെ സ്പെഷ്യലാണ്. കാരണം ഈ പ്രൈസിന് Fortuner Delhi പോലും കിട്ടൂല, അത്രയും ഉറപ്പാണ്. 2014 4x4 manual, 2014 4x4 manual, നല്ല 4 പുതിയ ടയേഴ്സ് വരുന്നുണ്ട്, പുതിയ ഇൻഷുറൻസ് വരുന്നുണ്ട്. വണ്ടിയിൽ ഒരു സ്ക്രാച്ച് പോലും ഇല്ല, അത്രയും നല്ല നീറ്റ് വണ്ടിയാണ്. ഇനി ഇൻറ്റീരിയർ സൈഡിലേക്ക് നോക്കുമ്പം നല്ല അടിപൊളി ഡാഷ്ബോർഡ്, സീറ്റ് കവറ്, 70 മാറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. കേരളത്തിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ വണ്ടി നമുക്ക് NOC റേറ്റിൽ 10,95,000 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. 2014 Fortuner വണ്ടി 90,000 കിലോമീറ്ററാണ് റൺ ചെയ്തിട്ടുള്ളത്. നല്ല നീറ്റ് വണ്ടിയാണ്. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം.
നമ്മളെ അടുത്ത വണ്ടി എന്ന് പറയുന്നത് സ്വിഫ്റ്റ് ഡീസലാണ്. ഒരു 75,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡീസൽ സ്വിഫ്റ്റാണ് ഇവിടുന്ന് കിട്ടുന്നത്. ഇത് 2016-17 ഡെലിവറി, തേർഡ് ഓണർ, 82,000 കിലോമീറ്ററാണ് റൺ ചെയ്തത്. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 70% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല നീറ്റ് വണ്ടിയാണ്. കമ്പനി സർവീസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോൾ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എക്സ്റ്റീരിയറിലായാലും നല്ല നീറ്റ് ഉണ്ട്. അങ്ങനെ റീപെയിൻറ്റും കാര്യങ്ങളൊന്നും കയറിയിട്ടില്ല. നല്ല ക്ലീൻ വണ്ടിയാണ്. VDI ആണ്. VDI ആയതുകൊണ്ട് അത്യാവശ്യം ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 4 ഡോർ പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വണ്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് 5,20,000 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് automatic i10 Grand black colour. Black കളറിൽ i10 ഗ്രാൻഡൊക്കെ കാണൽ കുറവാണ്. ഇത് ബ്ലാക്ക് കളറാണ്. ആസ്റ്റ ഫുൾ ഓപ്ഷനാണ്. എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. ഹുണ്ടായിൻ്റെ ആയതുകൊണ്ട് പിന്നെ ഓപ്ഷൻസും കാര്യങ്ങളൊന്നും പറയണ്ട. ഫുൾ ഓപ്ഷൻ. അതും എന്താ പറയുക, keyless entry, push button start, അങ്ങനെ എല്ലാ ഓപ്ഷൻസും ഉണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയുകയാണെങ്കിൽ 2014 സിംഗിൾ ഓണർ. ഈ ഓട്ടോമാറ്റിക് വണ്ടി നിങ്ങൾക്ക് വെറും 85,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റും കേട്ടോ. നമുക്ക് കേരളത്തിൻ്റെ എവിടെ വേണമെങ്കിലും ഫിനാൻസ് ചെയ്ത് കൊടുക്കാനും പറ്റും. ഇതിൻ്റെ ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു ഫുൾ കട്ട് ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും നല്ല നീറ്റാണ്. 80,000 കിലോമീറ്ററാണ് വണ്ടി റൺ ചെയ്തത്. അലോയ് വീൽസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വണ്ടിയുടെ റേറ്റ് എന്ന് പറയുന്നത് 4,15,000 രൂപയാണ്. 2014 വണ്ടിയാണ്. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത വണ്ടി എന്ന് പറയുന്നത് രണ്ട് ഡീസൽ വണ്ടികളാണ്. 2012 13 രജിസ്ട്രേഷൻ ഉണ്ട്, 2013 ഉണ്ട്. ഇത് 75,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം. ഇത് 80,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം. ഇത് 2013 മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പ്, നല്ല നീറ്റ് വണ്ടിയാണ്. എക്സ്ട്രാ അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 90% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വണ്ടിയുടെ ഒരു ഡോർ റീപ്ലേസ്മെൻറ്റ് ഉണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 3,50,000 രൂപയാണ്. ഒരു 80,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവനെ ഇറക്കാൻ പറ്റും. ഇത് 2012 13 രജിസ്ട്രേഷൻ, ഇതും സെക്കൻഡ് ഓണർ, VDI, രണ്ടും ഡീസൽ വണ്ടികളാണ്. ഇത് 2012 13 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർഷിപ്പ്, VDI, 1,15,000 കിലോമീറ്ററാണ് റൺ ചെയ്തത്. എക്സ്ട്രാ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എക്സ്റ്റീരിയറും ഇൻറ്റീരിയറും നല്ല നീറ്റ് ഉണ്ട്. ഇതിനും എക്സ്ട്രാ അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 80% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വണ്ടിക്ക് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 3,20,000 രൂപയാണ്. ഇതൊരു 75,000 രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും. കേരളത്തിൻ്റെ എവിടെ വേണമെങ്കിലും ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോവാം.
Nails done. I think the girls with their nails done.
നമ്മൾ അവസാനത്തെ വണ്ടിയാണ് ഒരു ഡീസൽ atomatic creta. ഇതൊരു എക്സസ് ഓപ്ഷനിലാണ്, സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് സിംഗിൾ ഓണർഷിപ്പ്, 2019-20 രജിസ്ട്രേഷനാണ്. എക്സ്ട്രാ അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 95% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോൾ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്. സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. 1,20,000 കിലോമീറ്ററാണ് വണ്ടി റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണറാണ്. ഈ വണ്ടിക്ക് ഒരു 1 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഫിനാൻസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. റേറ്റ് വരുന്നത് 13,45,000 രൂപയാണ്. നിങ്ങൾക്ക് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
I think the girls with their nails done now. Girls with their nails done. I think the girls with their nails done. Girls with their nails done.